ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന മലയാളിയായ ടി.കെ. നായർ അതിഥിയായി മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നു. നമസ്കാരം ശ്രീ ടി.കെ. നായർ. ഒരുപാട് ഓർമ്മകൾ ഇന്ന് പങ്കുവയ്ക്കാനുണ്ടാവും, വളരെയധികം കാര്യങ്ങൾ, കാരണം ഒരുമിച്ച് ഏറെക്കാലം ഉണ്ടായിരുന്നവരാണ്. വ്യക്തിപരമായ ഓർമ്മകളുണ്ടാവും. എങ്ങനെ അനുസ്മരിക്കുന്നു ഈ അവസരത്തിൽ?
10 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ സഹായിയായി പ്രവർത്തിച്ചത് കാരണം പല പല അവസരങ്ങളിൽ പല പല സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളെയും അദ്ദേഹത്തിൻ്റെ മനോഭാവത്തെയും കുറിച്ചൊക്കെ ഒരളവ് വരെ അറിവ് ഉണ്ട്. പല കാര്യങ്ങളും ഈ അവസരത്തിൽ ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ വൈകാരികമായ ഒരു അനുഭവമാണ്. ഏറ്റവും ബുദ്ധിമുട്ട് കൂടിയ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ധനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് നടത്തിയ സംഭാവനകൾ, അദ്ദേഹം കൊണ്ടുവന്ന സാമ്പത്തിക നയ പരിഷ്കാരങ്ങൾ, അതൊക്കെ ഇന്ത്യ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് ധനമന്ത്രിയെന്നും പ്ലാനിംഗ് കമ്മീഷൻ്റെ ഉപാധ്യക്ഷനെന്നും UGCയുടെ ചെയർമാനെന്നും ഒക്കെയുള്ള പല നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്ത് സൗത്ത് സൗത്ത് കമ്മീഷനിൽ ജൂലിയസ് നൈറയുമായി ഒപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഏറ്റവും മഹത്തായ ഒരു പരിചയ സമ്പത്തും അറിവും അദ്ദേഹത്തിൻ്റെ കൈമുതലായിരുന്നു. അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും അദ്ദേഹം എടുക്കുന്ന ഓരോ തീരുമാനങ്ങളിലും അതിൻ്റെ പ്രതിഫലനം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നു.
പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള ഡോക്ടർ മൻമോഹൻ സിംഗിനെ മാത്രമാണ് പൊതുജനങ്ങൾക്ക് പരിചയം.
രാജ്യത്തെ ഉദാരവൽക്കരണ പ്രക്രിയകൾ,
പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ അറിയുന്നത് താങ്കൾക്കായിരിക്കും. അങ്ങ് എങ്ങനെയാണ് അത്തരം വ്യക്തിപരമായ രീതിയിൽ വിലയിരുത്തുന്നത് ഡോക്ടർ Manmohan Singh എന്ന വ്യക്തിയെ?
ഡോക്ടർ Manmohan Singh എന്ന് പറയുന്ന വ്യക്തി നമുക്ക് വിശ്വസിക്കാനാവാത്ത രീതിയിൽ വിനയാന്വിതനായ ഒരു ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിനയശീലം, അദ്ദേഹത്തിന് മറ്റുള്ളവരോടുള്ള ബഹുമാനം, അവരേത് നിലയിലുള്ളവരായാലും അവരോടുള്ള പെരുമാറ്റം, അത് അദ്ദേഹത്തെ ഒരു തവണ കാണുന്നവർ ഒരിക്കലും മറക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കാണുമ്പോഴും വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു തവണ ഔദ്യോഗികമായിട്ട് പഞ്ചാബ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് അദ്ദേഹത്തെ കാണാനിടയായിട്ടുണ്ട്. അന്ന് അദ്ദേഹം റിസർവ് ബാങ്കിൻ്റെ ഗവർണറായിരുന്നു. അന്ന് മുതൽ അദ്ദേഹം ആളുകളോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമാണ് എന്നെ ഏറ്റവും ഏറ്റവും എന്താ പറയുക, ടച്ച് ചെയ്ത് എനിക്ക് ഏറ്റവും വലുതായി തോന്നിയൊരു കാര്യമാണ്.
വളരെ നന്ദി ശ്രീ ടി കെ നായർ, ഒപ്പം ചേർന്നതിന്, സ്മരണകൾ പങ്കുവച്ചതിന്.